പോകുമ്പോ സ്വർഗത്തിലൂടെ പോകുന്ന ഒരു മനുഷ്യനോട് അള്ളാഹു ചോദിക്കണ്ട, ചങ്ങാതി ഒക്കെ വല്ലതും വേണമെങ്കിൽ നീ ചോദിക്ക്, എന്തെങ്കിലും ആഗ്രഹം ഉണ്ടാ? ഒന്നുമില്ല പടച്ചോനെ. അള്ളാഹുവെ, നീ പരലോകത്ത് വന്നപ്പോ എല്ലാവരും പേടിച്ചു വിറച്ച് തലതാഴ്ത്തിയിരുന്ന ദിവസം നീ എന്റെ മുഖത്ത് സന്തോഷം തന്നു. ഞാൻ നരകത്തിന്റെ അവകാശിയ, എന്നെ അതിനകത്ത് നിന്ന് രക്ഷപ്പെടുത്തി. സ്വർഗത്തിലേക്ക് കയറാൻ അനുവാദമില്ലാത്ത, അർഹതയില്ലാത്ത എനിക്ക് നീ സ്വർഗം തന്നു പടച്ചവനെ, ഇത് മതിയല്ല, എനിക്കിതിനേക്കാൾ എന്താ വേണ്ട പടച്ചവൻ? അൽഹംദുലില്ലാ. അല്ല പിന്നെയും ചോദിക്കുന്നു, നിനക്ക് എന്തെങ്കിലും വേണമെങ്കിൽ ചോദിക്ക്, എന്തെങ്കിലും വേണമെങ്കിൽ ചോദിക്ക്. ആ സമയത്ത് പറയുന്നു, പടച്ചവനെ, ഉപ്പയെ കണ്ടു, ഉമ്മയെ കണ്ടു, കൂടപ്പുറപ്പിനെ കണ്ടു, മക്കളെ കണ്ടു, ഭാര്യയെ കണ്ടു, ദുനിയാവ് കണ്ടു, അസ്രായിലിനെ കണ്ടു, ഖബറ് കണ്ടു, മലക്കുകളെ കണ്ടു, മഹ്ശറ കണ്ടു, സിറാത്ത് കണ്ടു, മീസാൻ കണ്ടു, പ്രവാചകന്മാരെ കണ്ടു, സ്വർഗം കണ്ടു, നരകം കണ്ടു, എല്ലാരെയും ഞാൻ കണ്ടു പടച്ചവനെ, നിന്നെ ഇതുവരെ കണ്ടില്ല അല്ലാ. പടച്ചവനെ, നിന്നെ കാണാൻ വേണ്ടിയാ ഞാൻ ജീവിച്ചത്. ഈ സ്വർഗത്തിൽ വന്നതുപോലും നിന്നെ കാണാൻ വേണ്ടിയാ. പടച്ചവനെ, നിന്നെ എനിക്കൊന്ന് കാണണം തമ്പുരാനെ. ആ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്റെ മറയെടുത്ത് മാറ്റും. എല്ലാവരും അള്ളാഹുവിനെ കാണും. അള്ളാഹു നമ്മൾ ആ കൂട്ടത്തിൽ പെടുത്തുമാറാകട്ടെ. അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന ഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മളെ പെടുത്തുമാറാകട്ടെ. ഉറക്കപ്പുറ പെടുത്തുമാറാകട്ടെ.